ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro edge വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഒന്ന് നമുക്ക് അതിൻ്റെ ഹാൻഡിൽ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓയിൽ ചെക്കപ്പ് ആൻഡ് ടോപ്പപ്പ്, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഹാൻഡിലുമേ നല്ല രീതിയിൽ ബലം അനുഭവപ്പെടുന്നുണ്ട്. അത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം നിലവിൽ നമ്മളതിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നു. ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ടയറ് ഒട്ടും ഗ്രിപ്പില്ല. അതായത് ടയറില്ലാത്തത് കൊണ്ടാണ് ആ ഹാൻഡിൽ മാത്രം ബലം അനുഭവപ്പെടുക. ബാക്കിലത്തെ മാത്രമല്ല ഫ്രണ്ടിലെ ടയറും ഇല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. രണ്ട് ടയറും മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അതേപോലെ ബെയറിങ്, കോൺസെപ്റ്റ്, ആ ഫോർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഇല്ല. നിലവിൽ റോഡുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രോബ്ലമാണ്. അത് റോഡിൽ ഗ്രിപ്പ് കിട്ടുന്നില്ല, നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരിക്കണം. അത് ടയറിൻ്റെ പ്രശ്നമാണ്. ടയർ മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം റെഡി ആയിക്കോളും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണത് നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കിയിരുന്നു. നിലവിൽ വേറെ വേറെ കംപ്ലയിൻസോ ലീക്കേജോ ഒന്നും നിലവിൽ ഇപ്പം ഇല്ല. നമുക്ക് ബാക്കിയത്തെ ഭാഗങ്ങൾ റോളർ, വെയിറ്റ്, ബോസ് ഡ്രൈവ് ഇതെല്ലാം ചെക്ക് ചെയ്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. വർക്കിംഗ് ഒക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണത് അതുമേ പൊട്ടലോ കാര്യങ്ങളൊന്നും നിലവിലില്ല, നല്ല ബെൽറ്റാണ്. പിന്നെ ചോക്കിൻ്റെ കേബിള് ചെക്ക് ചെയ്ത് ആക്സിലേറ്റർ കേബിൾ നോക്കി, നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് അത് അതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തായിട്ടാണ് വന്നത്, സീറ്റിൻ്റെ അടിയിലായിട്ടാണ് വന്നത്. അപ്പോൾ അതും നമ്മൾ ചെക്ക് ചെയ്ത് പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. അതേപോലെ സ്പാർക്ക് പ്ലഗും പുതിയ പ്ലഗാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ അത് നിലവിൽ ആ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുമ്പോൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ ഈ യോക്ക് ഈ സൈഡ് കണ്ണാടിയുടെ ഈ യോക്കൊക്കെ ലൂസായി കിടക്കുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നം. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ വീലിൻ്റെ ഉള്ളിൽ ഒരു ക്രൗണ് പിന്നെ ഒരു ഗിയർ സെറ്റ് വരുന്നുണ്ട്. അത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അത് കംപ്ലൈൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യാത്തത്. കേബിൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആ അത് അഴിച്ചൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആക്കാവുന്നുള്ളൂ അത്. പിന്നെ അതേപോലെ ടയറിൻ്റെ കണ്ടീഷൻ പറഞ്ഞല്ലോ, ഇതുണ്ടോ ഫ്രണ്ട് ടയറും ഒട്ടുമില്ല. ഇപ്പോൾ രണ്ട് ടയറും മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ടയറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നിങ്ങൾ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ. എന്തേലും നോക്കിയിട്ട് റിപ്ലൈ പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് സർവീസുമായി ബന്ധപ്പെട്ട് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്കത് പതിമൂന്ന് വോൾട്ടിൻ്റെ അടുത്തുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണേ. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ ഈ പറഞ്ഞ രീതിക്കുള്ള പ്ലഗിൻ്റെയും എയർ ഫിൽറ്റർ സെക്കൻഡറി ഫിൽറ്ററിൻ്റെയും ഒക്കെ പറഞ്ഞായിരുന്നു. അതേ രീതിയിൽ ചെയ്യാം നമുക്ക്. അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി ലെവൽ ഒരു അല്പം കുറവ് കാണുന്നുണ്ട്. ഇതാണ്ട് അടിയിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മില്ലിയോളം നമുക്ക് ഓയിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി. നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ലെവലൊന്ന് ടോപ്പപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. ആ എസ്റ്റിമേറ്റിൽ നമ്മൾ ഓൾറെഡി രണ്ട് ടയറും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഓക്കെ.